ഒരു ദിവസം കൊണ്ട് ഇറക്കി തരാം എന്നുള്ളതിലാണ് പറഞ്ഞിട്ട് പോകുന്നത്. ഒരു ദിവസം കൊണ്ട് ഇറക്കി പോണം അവിടുന്ന്.
ഓക്കെ.
അവിടെ നിൽക്കാൻ പറ്റത്തില്ല.
എങ്ങനെയാണ് നമ്മുടെ യാത്രയുടെ ഒരു പ്ലാനൊക്കെ ഇവിടെ നിന്ന്?
ഇവിടുന്ന് നേരെ ഇപ്പോ ഇനിയിപ്പോ പകലായില്ലേ?
ആ, അതെ അതെ, പകലായി.
ഇവിടുന്ന് നേരെ മാഹി ചെന്നിട്ട് ഫുൾ ടാങ്ക് ഡീസൽ.
ആ, മാഹിയാണ് നമ്മുടെ മെയിൻ തുറുപ്പ്.
ആ, മാഹിന്ന് വിട്ടൊരു കളിയില്ല. കാരണം ഡീസൽ വിലയും കാരണം ഇവിടുത്തെ വെച്ചിട്ട് മുതലാവണമെന്നുണ്ടെങ്കിൽ മാഹിന്ന് ഡീസൽ അടിച്ചാലേ പറ്റത്തുള്ളൂ.
ഓക്കെ.
അപ്പൊ മാഹിന്ന് ഡീസൽ അടിച്ച് പിന്നെ കുറച്ച് ഫുഡ് വയ്ക്കാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കണം.
മേടിക്കണം.
സാധനങ്ങൾ മേടിച്ച് പയ്യെ ഫുഡൊക്കെ മേടിച്ച് വെച്ച് കുറച്ച് മേടിക്കണം, പിന്നെ വെക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ ഓടി നമുക്ക് നേരെ സൂറത്തല്ലിൽ ചെല്ലാം.
ഓക്കെ.
സൂറത്തല്ലിൽ ചെന്നിട്ട് പിന്നെ അവിടുന്ന് ട്രെയിനിന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചിട്ട് ബാക്കി നമുക്ക് പ്ലാൻ ചെയ്യാം.
ഓക്കെ. അപ്പൊ നമ്മൾ എപ്പോഴും റോറോ സെലക്ട് ചെയ്യുന്നതിന്റെ കാര്യം എന്താണ്?
റോറോ സർവീസ് ചെയ്യുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം അഡ്വാൻസ് ഉള്ള ലോഡായിരുന്നു.